അഭിനയത്തിന് ഇടവേള കൊടുത്ത നായികമാരാണ് കാവ്യ മാധവനും ഭാമയും. എന്നാൽ ഇവർ തമ്മിലുള്ള മത്സരം ഇപ്പോൾ സിനിമയ്ക്ക് പുറത്തേക്ക് കൂടിയായിരിക്കുന്നു. കാവ്യയ്ക്ക് മാമാട്ടി എന്ന് വിളിക്കുന്ന കുഞ്ഞുമകൾ മഹാലക്ഷ്മിയുടെ പിന്നാലെ പായുന്ന റോളിന്റെ തിരക്കിലാണ്. ഗൗരി പിള്ളയുടെ അമ്മയാണ് ഭാമ. അമ്മയും മകളും ചേർന്ന അടിപൊളി ലോകത്തിൽ സന്തോഷം കണ്ടെത്താൻ ശ്രമിക്കുകയാണ് ഭാമ ഇപ്പോൾ. ഗൗരി പിള്ളയുടെയും മാമാട്ടിയുടെയും അമ്മമാർ എന്ന ലേബലിൽ മുൻകാല നായികമാർ എന്ന് വിളിക്കപ്പെട്ട ഇവർ ഒതുങ്ങി നിൽക്കുന്നില്ല. കാവ്യയും ഭാമയും രണ്ടുപേരും മറ്റൊരു മേഖലയിൽ ഈ കാലഘട്ടത്തിൽ സജീവമായിരുന്നു. കാവ്യയ്ക്ക് ലക്ഷ്യയും ഭാമയ്ക്ക് വാസുകിയും സ്വന്തമായുണ്ട്. എന്നാൽ ഇവർ തമ്മിൽ സിനിമാ ലോകത്തിന് പുറത്തും മത്സരം തന്നെയാണ്. തികച്ചും ഈ ഓണക്കാലത്ത്. ചിങ്ങമാസം പിറന്നാലേ ഓണം വരൂ എന്നിരിക്കെ ഇതിനു മുൻപേ അരയും തലയും മുറുക്കി ഇറങ്ങിക്കഴിഞ്ഞു കാവ്യയും ഭാമയും. രണ്ടുപേരും കർക്കടക മാസം അവസാനിക്കുന്നതിന് മുൻപേ തന്നെ അവരവരുടെ ഓണ കളക്ഷൻ എന്തെല്ലാമെന്ന് പുറത്തുവിട്ടു കഴിഞ്ഞു. കേരള സാരിയിലാണ് കാവ്യയും ഭാമയും പരീക്ഷണം നടത്തിയിരിക്കുന്നത്. കേരള തനിമയും വ്യത്യസ്തതയും നിറയുന്നതാണ് രണ്ടുപേരുടെയും സാരികൾ. കാവ്യയ്ക്ക് വെളുത്ത സാരിയിൽ പൂക്കളുള്ള മോട്ടിഫുള്ള ഡിസൈനിലാണ് താൽപ്പര്യം. ഇതിന്റെ ചിത്രങ്ങൾ കാവ്യ നേരത്തെ പോസ്റ്റ് ചെയ്തിരുന്നു. എന്നാൽ വിഷുദിനത്തിൽ ഭാമ പോസ്റ്റ് ചെയ്ത ചിത്രമാണ്. ഭാമയ്ക്ക് വീതിയുള്ള കസവ് കൊണ്ട് മനോഹരമാക്കപ്പെട്ട സാരിയിലാണ് താൽപ്പര്യം. മത്സരം മുറുകുന്നതോടെ ഓണ വിപണിയും പൊടിപൊടിക്കുമെന്നാണ് ആരാധകർ കരുതുന്നത്.